Hello, welcome to Saji's Flavour Tale. നമ്മൾ നല്ലൊരു വെജിറ്റബിൾ പ്ലം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ സ്വീറ്റുള്ള വെജിറ്റബിളാണ് തിരഞ്ഞെടുത്തത്. ക്യാരറ്റ്, പംകിന്, ബീറ്റ്റൂട്ട്, പപ്പായ. അതിനുവേണ്ടി ഇതേ നമ്മൾ ഒരു കപ്പ് ഷുഗർ കാരമൽ ചെയ്യണം കേട്ടോ. നല്ല നല്ല കളറാവുന്നവരെ നമ്മൾ കാരമൽ ചെയ്തെടുക്കണം. ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നമ്മൾ വളരെ കുറവ് ഉപയോഗിക്കുന്നുള്ളൂ, കാരണം നമ്മുടെ ജ്യൂസി വെജിറ്റബിളാണ് എല്ലാം. അതാ ഒരു ഒന്നര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു മുക്കാൽ കപ്പ് ബീട്രൂട്ടും മത്തങ്ങയും കൂടി നമ്മൾ എടുത്തു കേട്ടോ. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് കാരമലിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിൽ നമ്മൾ മുൻപ് ഒഴിച്ച വെള്ളത്തിൽ കുറവുണ്ടായിട്ടുണ്ട്, ഒരു കപ്പ് ഇല്ല, മുക്കാൽ കപ്പുള്ളൂ. അതിനുള്ള ഓറഞ്ച് ജ്യൂസും ഞാൻ ഉപയോഗിച്ചു കേട്ടോ. ഒരു മുക്കാൽ കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങളുടെ താല്പര്യത്തിന് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ കൂടുതൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അതുകൂടി നമ്മൾ മിക്സ് ചെയ്ത് നന്നായിട്ട് സോക്ക് ചെയ്ത് നന്നായിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല നന്നായിട്ട് വെള്ളം റെഡ്യൂസ് ആകുന്നവരെ ഇടുക. അതിലിതാ നമ്മൾ ഓറഞ്ചിൻ്റെ സെറ്റ്സ് ഇട്ടു. അതിൽ പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താ നല്ല പഴുത്ത പപ്പായയുടെ ഒരു മുക്കാൽ കപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ഡ്രൈ ആക്കി നമ്മൾ അവിടെ തണുക്കാൻ വെച്ചിരിക്കണം. ഇനി നമ്മൾ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കണം. അതിന് വേണ്ടി കുറച്ച് ഏലക്കയും പട്ടയും എല്ലാം ഇട്ട് അല്പം ഡ്രൈ ജിഞ്ചർ പൗഡർ ഒരു കാ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് നമ്മൾ അടിച്ചെടുത്തു. ഇനി നമുക്ക് രണ്ട് കപ്പ് മൈദ നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. അതിൽ രണ്ട് സ്പൂൺ നമ്മൾ ബേക്കിംഗ് പൗഡറും ഒരു അര സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടു കേട്ടോ. പിന്നെ അല്പം ഉപ്പും. അതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ആവും, ബേക്കിംഗ് പൗഡറൊക്കെ മിക്സ് ആവും. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നാല് എഗ്ഗ് എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. എഗ്ഗ് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ഈസിയാണ്. അതിൽ അര കപ്പ് വെജിറ്റബിൾ ഓയിലോ കോക്കനട്ട് ഓയിലോ ഉപയോഗിക്കാം നമുക്ക്. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഷുഗർ പൗഡർ നമ്മൾ അല്പം അല്പം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നമ്മൾ ബേക്കിംഗ് പൗഡറും എല്ലാം കൂടി അരിച്ച് വെച്ചിരിക്കണ മൈദ അവിടെയുണ്ട്. അതിന് മുന്നായിട്ട് ഇതേ ആ മൈദ നമുക്ക് ഇനി ഫോൾഡ് ചെയ്യാൻ വേണ്ട കേട്ടോ. ഒരു സ്പൂൺ വനില എസൻസ് നമ്മൾ ചേർക്കണം. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണേ.
ഇത് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്യുക കേട്ടോ. അല്പം അല്പമിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഫ്ലോർ ഫോൾഡ് ചെയ്തിട്ട് ഇതിന് ശേഷം നമ്മളിതാ മിക്സ് ചെയ്ത് കുക്ക് ചെയ്ത് തണുപ്പിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ചേർത്ത് കൊടുക്കുക. അല്പം അല്പം ഒന്ന് ചേർത്ത് അതും നമുക്കൊന്ന് ഫോൾഡ് ചെയ്താൽ മതി കേട്ടോ. വെജിറ്റബിൾ അല്പം കണ്ടൻറ്റ് കൂടുതലാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വെജിറ്റബിൾ അത്ര അധികം ചേർത്താൽ മതി കേട്ടോ. അതിട്ടതായിട്ട് നന്നായിട്ട് എയർ ഹോളൊക്കെ പോകാനായിട്ട് ഇതാ മിക്സർ നമ്മൾ ഒരു വലിയ ട്രേയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ എട്ട് ഇഞ്ചിൻ്റെ ട്രേ എടുത്തിരിക്കുന്നത്. അതിൽ കേക്ക് ട്രേയിൽ നമ്മളെല്ലാം ഇട്ടൊന്ന് ട്രാപ്പ് ചെയ്തിരിക്കുന്നു. നൂറ്റിയേഴ് ഡിഗ്രിയിൽ നമ്മൾ ഏകദേശം അമ്പത് മിനിറ്റാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അമ്പത് മിനിറ്റ് നിങ്ങൾക്ക് പുറങ്ങി കുറച്ചും കൂടി നോക്കാം. ഞാൻ കൺവെൻഷൻ ഓവനാണ് ഉപയോഗിക്കുന്നത്. അതാ അപ്പോൾ കുക്കായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കുക്കായിട്ടുണ്ട്. കുക്കായിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്നുകൂടി ചെക്ക് ചെയ്തതിന് ശേഷം വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് അപ്പോൾ റെഡിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ആദ്യമാണ് നമ്മുടെ ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു കേക്ക് റെഡിയാണ്. നല്ലൊരു ഹെൽത്തി വെജിറ്റബിൾ കേക്കാണ്. Okay, thank you. Saji's Flavour Tales.